നമസ്കാരം, Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. വളരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ രാഷ്ട്രത്തലവന്മാരായി വരേണ്ടതുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു നേതൃ പരമ്പര തന്നെ ഉണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയ ഒന്നാം നിര നേതാക്കൾ ആദ്യമുണ്ടായിരുന്നു. ഗാന്ധിജിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഗാന്ധിജി നേതൃത്വത്തിൽ നിന്ന് മറ്റൊരു രാഷ്ട്രപിതാവായി മാറിയല്ലോ. അംബേദ്കർ ഉണ്ടായിരുന്നു. വളരെ വലിയ നേതൃത്വ നിലയുണ്ടായിരുന്നു. അത് പലപ്പോഴും ശുഷ്കിച്ചു വന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലത്തോടു കൂടി ഒരു ഏകാധിപത്യത്തിലേക്ക് പോയോ എന്നൊരു സംശയം വന്നു. പിന്നെ ചരൺ സിംഗ് അടക്കമുള്ള ഒരുപാട്, വാജ്പേയി അടക്കമുള്ള ആളുകളെല്ലാം കോൺഗ്രസ് ആയിരുന്നു. അവരെല്ലാവരും ഇ എം എസ് അടക്കമുള്ള ആളുകളെല്ലാം മാറി. അവസാനം അതൊരു കുടുംബത്തിലേക്ക് ചുരുങ്ങി. എന്നാൽ അവിടെ നിന്നത് മോചനം നേടി മല്ലികാർജുന ഖാർഗെ നേതാവായി. ഈ പശ്ചാത്തലമൊക്കെ ഞാൻ പറയുന്നത്, ഭാരത് ജോഡോ യാത്ര നടത്തുമ്പോൾ നമ്മളൊരു നല്ലൊരു രാഹുൽ ഗാന്ധിയെ കണ്ടു. ഭാരതം മുഴുവൻ നടന്ന്, ശരിയോ തെറ്റോ, നാളെ അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിരുന്നാലും ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷമായിരിക്കണം. ജനാധിപത്യത്തിൽ ഭരണകക്ഷിയെ പോലെ പ്രതിപക്ഷവും പ്രധാനമാണ്. ഭരണകക്ഷി പറയുന്ന ഏത് കാര്യവും ശരി പറഞ്ഞ് കീജയെ വിളിക്കുന്നൊരു ജനതയല്ല നമുക്ക് വേണ്ടത്. ഡിസൻ്റാണ്, പ്രതിരോധമാണ്, എതിർപ്പാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് വിചാരിച്ച് എല്ലാ കണ്ട കാര്യങ്ങളും എതിർത്ത് മുച്ചൂട് മുടിക്കുന്ന എതിർപ്പല്ല. വളരെ ക്രിയാത്മകമായി പറയേണ്ട കാര്യങ്ങൾ കറക്ഷൻ്റെ പാർട്ടിൽ നിന്നുകൊണ്ട് പറഞ്ഞ് എതിർക്കുന്നത് വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷത്തിൻ്റെ ചുമതല തന്നെയാണ്. അത് തന്നെയാണ് അവരുടെ ചുമതല. ആ ചുമതല നിർവഹിക്കുന്നതിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പലപ്പോഴും പപ്പുവാണെന്നും രാഹുൽ കുട്ടിയാണെന്നും പൊക്കമില്ലെന്നും തടിയില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ രാഹുൽ ഗാന്ധിയെ കളിയാക്കുമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി വളരെ ഉത്തരവാദിത്വമുള്ള കാര്യഗൗരവമുള്ള ഒരു നേതാവായി രാഹുൽ ഗാന്ധി മാറുകയാണ്. അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി കേരള ഭാരതം മുഴുവൻ സഞ്ചരിച്ച് വലിയ ഉണർവാണ് കോൺഗ്രസിനുണ്ടാക്കിയത്. അതിൻ്റെ ഭാഗമായി നിരവധി സ്റ്റേറ്റുകളിൽ അവർക്ക് വരാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നത്തിൽ രാഹുൽ ഗാന്ധി ചില നിലപാടുകളെടുത്തു. ശരിയായാലും തെറ്റായാലും അദ്ദേഹം നല്ല നിലപാടുകളെടുക്കുന്നു. ഇപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വളരെ ഗൗരവതരമായ ചില വിഷയങ്ങളാണ് അദ്ദേഹം സമൂഹത്തിന് മുന്നിൽ വച്ചിരിക്കുന്നത്. പിന്നെ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിലൊക്കെ ഒരു പക്വത കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ എങ്കിൽ പോലും വളരെ ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിപക്ഷ നേതാവായി അദ്ദേഹം വളർന്നു വരികയാണ്. ബീഹാറിലെ വോട്ട് അധികാർ യാത്രയൊക്കെ നടത്തി വളരെ സക്സസ്സായി വിജയിച്ചിരിക്കുകയാണ്. വളരെ ഇരുത്തം വന്ന മല്ലികാർജുന ഖാർഗെയും രാജ രാജയെയും എം എ ബേബിയും ഉള്ള വലിയ വലിയ നേതാക്കളോടൊപ്പം തന്നെ അതിനേക്കാൾ തലയെടുപ്പുള്ള വളരെ വലിയൊരു പ്രതിപക്ഷ നേതാവായി തന്നെ രാഹുൽ ഗാന്ധി വളർന്നു കഴിഞ്ഞു.
അദ്ദേഹം വലിയ തോതിലേക്ക് രാജ്യത്ത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ Rahul ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരുന്ന വിഷയങ്ങൾ ഇലക്ഷൻ കമ്മീഷനും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണല്ലോ. അദ്ദേഹം നല്ല പവർ പോയിൻ്റ് പ്രസൻറ്റേഷനൊക്കെ നടത്തി ബീഹാറിലുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഗൗരവമായ കുറേ വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ബീഹാറിൽ തന്നെ മൂന്നര ലക്ഷം ആളുകൾക്ക് ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് കൊടുക്കുന്നത് പറഞ്ഞാൽ ഒരുപക്ഷെ Rahul ഗാന്ധിയെ പോലൊരു പ്രതിപക്ഷ നേതാവ് ഇത് ഉയർത്തിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ അങ്ങനെ പോകുമായിരുന്നു. നേരത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിനെതിരെയൊക്കെ കൊണ്ടുവന്നെങ്കിൽ അത് വേണ്ടത്ര ക്ലച്ച് പിടിച്ചില്ല. പക്ഷേ ഇത് വളരെ ഗൗരവമായി രാഷ്ട്രത്തിൽ ക്ലച്ച് പിടിക്കുന്നുണ്ട്. ആറ്റം ബോംബാണ് ഇപ്പോൾ ഇട്ടതെങ്കിൽ അടുത്ത് ഹൈഡ്രജൻ ബോംബ് വരുന്നു എന്ന് പറയുന്നു. എന്തായാലും ഭാരതമാകെ ഈയൊരു വലിയ കള്ളവോട്ട് നടക്കുന്നു എന്നുള്ളതിൻ്റെ ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ Rahul ഗാന്ധി വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവായി മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റെടുക്കുന്ന വിഷയത്തിൻ്റെ മെറിറ്റ് എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ന്യായാന്യായങ്ങൾ എന്ത് തന്നെ ആവട്ടെ, അത് കോടതിയുണ്ട്, ഇലക്ഷൻ കമ്മീഷനുണ്ട്, ഗവൺമെൻറ്റുണ്ട്, അതൊക്കെ ചർച്ച ചെയ്യട്ടെ. പക്ഷേ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ, അത് ഗൗരവമായി സാമൂഹ്യ മധ്യത്തിൽ വയ്ക്കുന്നതിൽ, ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നതിൽ മറ്റൊരു Rahul ഗാന്ധിയെയാണ് ഈ വോട്ട് ചാരി അല്ലെങ്കിൽ വോട്ടധികാർ യാത്രയിലൂടെ നാം കാണുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നു കഴിഞ്ഞു. ഇനി വേണ്ടത് വളരെ പക്വതയാർന്ന വർത്തമാനവും അതിനേക്കാൾ പക്വതയാർന്ന തീരുമാനങ്ങളും ഉണ്ടാകട്ടെ. അങ്ങനെ നമ്മുടെ രാഷ്ട്രത്തിൽ ഒരു പുതിയ നേതാവ് കൂടി ഉദയം ചെയ്തിരിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് നേതാക്കൾ ഉണ്ടാകുന്നത്. റീൽസ് ചെയ്തും സോഷ്യൽ മീഡിയക്കിറങ്ങിയും ചാനൽ ചർച്ചയിൽ പോയിട്ടുമല്ല നേതാക്കളാവുന്നത്. അങ്ങനെ ആകുന്നവർ വീണു പോകും, നമ്മൾ പലരെയും കണ്ടതാണ്. അതേസമയം റിയലായി ഫീൽഡിൽ പോയി ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളിൽ നിന്ന് പഠിച്ച് ജനങ്ങളിൽ ഒരാളായി മാറിയ Rahul ഗാന്ധിയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. Rahul ഗാന്ധിക്കൊരു ബിഗ് സല്യൂട്ട്.